സാക്ഷ്യമുള്ള വ്യക്തികളും കുടുംബവുമായി ദേശത്ത് പാർക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് സി എസ് ഐ മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് റൈറ്റ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ പറഞ്ഞു സി എസ് ഐ ഏറ്റുമന്നൂർ വൈദിക ജില്ലാ വചനമാനി കൺവെൻഷന്റെ നാലാം ദിവസത്തെ വചന ശുശ്രൂഷയിൽ സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു ബിഷപ്പ് ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് നിരന്തരമായി ഒരു മടങ്ങിപ്പോക്ക് ഉണ്ടാകണം ഇന്നത്തെ കാലഘട്ടത്തിലെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ തെറ്റിന്റെ വഴിയിലേക്ക് സഞ്ചരിക്കാൻ സാധ്യത കൂടുതലാണ് അതിക്രമങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരികയാണ് ആളുകൾ അധാർമികതയ്ക്ക് കീഴ്പ്പെടുന്ന പ്രവണതയാണ് നാം ഇപ്പോൾ കാണുന്നതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു உடம்படி ஞானும் ஜீவிப்பானிட உடம்படி எங்கும் சாதி ஆடம்படி சாட்சிக்க

ജില്ലാ ചെയർമാൻ റവറൻഡ് ജോസഫ് തോമസ് അധ്യക്ഷത വഹിച്ചു അഡ്വക്കേറ്റ് മോൺസ് ജോസഫ് എം എൽ എ ആശംസകൾ നേർന്ന് സംസാരിച്ചു കുറുപ്പന്തറയ്ക്ക് എല്ലാ വർഷവും ദൈവാനുഗ്രഹമാണ് സി എസ് ഐ സഭയുടെ വചനമാരി കൺവെൻഷൻ എന്ന് മോൺസ് ജോസഫ് എം എൽ എ പറഞ്ഞു ഒറ്റക്കാരിൽ മാത്രം പറയും കുഴപ്പം എല്ലാ വർഷവും ദൈവമാണ് ഈ വചനമായി കൺവേഷൻ ഇവിടെ ചികിത്സ സമൃദ്ധിയിലും ഏറ്റവും വലിയ സേവനങ്ങൾ ഇതൊന്നും എല്ലാ മനുഷ്യർക്കും ദൈവ സ്നേഹം പകർന്നു കൊടുക്കുന്ന ശാന്തി സമാധാനവും മനുഗ്രഹം കൊടുക്കുന്ന അർത്ഥനാശ്ര സൃഷ്ടിയുടെ മനോഹരമായ ഭക്തിതർപരമായ ഗാനങ്ങൾ പ്രഘോഷം ഇതെല്ലാം ചേർത്തുകൊണ്ട് ഇവിടെ നടക്കുന്ന നടക്കുന്നവർ കുഴപ്പം നിറയ്ക്കേക്കും വലിയ ഞാൻ കണക്കാക്കുന്നു റവറന്റ് ഫിലിപ്പ് ജോൺ ഇവാഞ്ചലിസ്റ്റ് ഷിബുമോൻ പി എം കൺവെൻഷൻ ജനറൽ കൺവീനർ നേശമണി കമ്മിറ്റി അംഗം പി പി ജോൺസൺ എന്നിവർ സംസാരിച്ചു ഏറ്റുമനൂർ വൈദിക ജില്ലയിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ബിഷപ്പ് മൊമന്റോ നൽകി ആദരിച്ചു വരും വർഷത്തെ വചനമാരി കൺവെൻഷന്റെ സപ്ലിമെന്റ് പ്രകാശനവും നടന്നു ഗായക സംഘത്തിന്റെ ക്വയർഗാന ശുശ്രൂഷയോടുകൂടിയാണ് വചനമാരി കൺവെൻഷന്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത് ഏറ്റുമന്നൂർ കൂത്താട്ടുകുളം പിറവം വൈക്കം മഞ്ചാടിക്കരി പ്രദേശങ്ങൾ അതിർത്തികളായുള്ള വൈദിക ജില്ലയിലെ നാൽപ്പത് സഭകളിൽ നിന്നായി നിരവധി വിശ്വാസികളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത് യുവജന പ്രസ്ഥാനത്തിന്റെയും സ്ത്രീ ജനസഖ്യത്തിന്റെയും സ്റ്റാളുകളും കൺവെൻഷൻ മൈതാനിയിൽ പ്രവർത്തിച്ചു ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ